ലോകാവസാനം വരുന്നുവെന്ന ആശങ്ക നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? ഇന്ന് പലരും പേടിയിലാണ്. യുദ്ധങ്ങൾ, പ്രകൃതി പ്രതിസന്ധികൾ, ഭാവിയുടെ അനിശ്ചിതത്വം. എന്നാൽ ബൈബിൾ ഈ വിശേഷങ്ങൾ പറയുന്നത് നമ്മെ ഭയപ്പെടുത്താൻ അല്ല, മുന്നൊരുക്കം ഉണ്ടാക്കാനാണ്. യേശു തന്നെ പറഞ്ഞു, നിങ്ങൾ യുദ്ധങ്ങളും യുദ്ധവാർത്തകളും കേൾക്കും. ഭയപ്പെടേണ്ട, ഈ കാര്യങ്ങൾ സംഭവിക്കേണ്ടതായിരിക്കും. അവൻ ഇങ്ങനെ പറഞ്ഞു, കാരണം ഇവയുടെ ശേഷം തന്നെ ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പാകുമെന്നതിൽ ഉറപ്പുണ്ട്. പ്രതിരൂപതയില്ലാത്തവർ പോലെ നാം ദുഃഖിക്കേണ്ടതില്ലെന്ന് പൗലോസ് എഴുതുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരെ അവൻ ഉയിർപ്പിക്കും, തന്റെ ജനങ്ങളെ ചേർത്ത് കൂട്ടും എന്നതാണ് അവന്റെ വാഗ്ദാനം. നാം ഭയത്തിൽ അല്ല, വിശ്വാസത്തിൽ ജീവിക്കേണ്ടതാണ്. ക്രിസ്തുവിന്റെ തിരിച്ചുവരവ് ശിക്ഷയ്ക്കായി അല്ല, രക്ഷയ്ക്കായി ആകുന്നു. അതിനാൽ ഇന്നുണ്ടാകുന്ന സംഭവങ്ങളാൽ ഞെട്ടേണ്ടതില്ല, മറിച്ച് പ്രത്യാശയോടെ നോക്കുക. ദൈവം നമുക്ക് നൽകിയ ആത്മാവ് ഭയത്തിൻ്റേത് അല്ല, അതേ, അതാണ് ശക്തിയുടെയും സ്നേഹത്തിന്റെയും ബുദ്ധിയുടെയും ആത്മാവ്. അതിനാൽ ലോകം അലയുമ്പോഴും നമ്മൾ ഉറച്ച വിശ്വാസത്തിൽ നിലകൊള്ളണം. യേശു പറഞ്ഞു, ഈ സംഭവങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ തല ഉയർത്തി നോക്കൂ, നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നു. ഇത് ഒരു ഭീഷണി അല്ല, വലിയ പ്രത്യാശയാണ്.